ചെങ്കടലിലെ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സൈനിക പ്രവർത്തനങ്ങൾ മേഖലയിലെ പ്രശ്നങ്ങൾ രൂക്ഷമാക്കുകയും ആഗോള ചരക്ക് ഗതാഗതത്തെ കൂടുതൽ മോശമാക്കുകയും ചെയ്യുന്നുവെന്ന് യൂറോപ്യൻ യൂണിയനിൽ ചൈനയുടെ പ്രതിനിധി മുന്നറിയിപ്പ് നൽകി. അവരുടെ പ്രവർത്തനങ്ങൾ പ്രശ്നം വർദ്ധിപ്പിക്കും. വാണിജ്യ കപ്പലുകൾക്ക് സുരക്ഷിതമായി കടന്നുപോകാനോ അവയ്ക്ക് സംരക്ഷണം നൽകാനോ സാധിക്കുന്നില്ല എന്നും ചൈനീസ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ആയുധ നിയന്ത്രണ വിഭാഗം ഡയറക്ടർ ജനറൽ ഫു കോങ് വ്യക്തമാക്കി. തെക്കൻ ചെങ്കടൽ ലക്ഷ്യമാക്കി വിക്ഷേപിക്കാൻ തയ്യാറായ രണ്ട് കപ്പൽ വിരുദ്ധ മിസൈലുകൾ തങ്ങളുടെ സൈന്യം യമനിൽ തകർത്തതായി ബുധനാഴ്ച രാവിലെ US സൈന്യം അവകാശപ്പെട്ടിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ചൈനയുടെ പ്രതികരണം വരുന്നത്. USനെയും യൂറോപ്പിനെയും ഏഷ്യയുമായി ബന്ധിപ്പിക്കുന്ന 500-ലധികം ചരക്ക് കപ്പലുകൾ ചെങ്കടൽ ഒഴിവാക്കിയതായാണ് റിപ്പോർട്ട്. ഇത് ചരക്ക് ഗതാഗതം വൈകിപ്പിക്കുകയും ചെലവുകൾ വലിയ രീതിയിൽ ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ചെങ്കടലിലൂടെ റഷ്യൻ, ചൈനീസ് കപ്പലുകൾക്ക് സുരക്ഷിതമായി സഞ്ചരിക്കാമെന്ന് houthi നേതാവ് മുഹമ്മദ് അൽ ബുഖൈദി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. റഷ്യയും ചൈനയും ഉൾപ്പെടെ മറ്റെല്ലാ രാജ്യങ്ങൾക്കും ചെങ്കടലിലൂടെയുള്ള കപ്പൽ ഗതാഗതം പ്രശ്നമല്ല. അത്തരം കപ്പലുകൾ സുരക്ഷിതമായി കടന്നുപോകുന്നത് ഉറപ്പാക്കുക എന്നത് ഞങ്ങളുടെ ബാധ്യതയാണ്. കാരണം സ്വതന്ത്ര കപ്പൽ യാത്ര ഞങ്ങളുടെ രാജ്യത്തിന് ഏറെ പ്രാധാന്യമുള്ളതാണ്. എന്നാൽ ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെ ആക്രമണം തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അതിനിടെ gaza യിൽ israel തുടരുന്ന വംശഹത്യയ്ക്ക് അറുതി വേണമെന്നാവശ്യപ്പെട്ട് ദക്ഷിണാഫ്രിക്കയുടെ പരാതിയിൽ ഐക്യരാഷ്ട്രസഭയ്ക്ക് കീഴിലെ ഹേഗ് അന്താരാഷ്ട്ര നീതിന്യായ കോടതി നാളെ വിധി പറയും. വിധി എന്തുതന്നെയായാലും അംഗീകരിക്കുന്ന പ്രശ്നമില്ലെന്ന് ആവർത്തിച്ച israel നേരത്തെ ആസൂത്രണം ചെയ്ത് നിശ്ചയിച്ചുറപ്പിച്ച വംശഹത്യയാണ് gaza യിൽ നടക്കുന്നത് എന്ന് ദക്ഷിണാഫ്രിക്ക തെളിവുകൾ നിരത്തി വാദിച്ചിരുന്നു. ഭക്ഷണം, വെള്ളം, ആരോഗ്യ പരിപാലനം, ഇന്ധനം, ശുചിത്വം, വാർത്താവിനിമയം പോലുള്ള അടിസ്ഥാന ആവശ്യങ്ങൾ അവരെ നിരസിച്ചും മാരകമായ ബോംബുകൾ വർഷിച്ചും gaza യിൽ വംശഹത്യയാണ് israel നടത്തുന്നതെന്ന ദക്ഷിണാഫ്രിക്കൻ വാദം israel തള്ളുകയായിരുന്നു. ഒക്ടോബർ 7-ന്റെ ആക്രമണത്തിനുള്ള സ്വാഭാവിക പ്രതിരോധം മാത്രമാണ് തങ്ങളുടേതെന്നാണ് കോടതിയിൽ israel വാദിച്ചത്. israel അംഗീകരിച്ചാലും ഇല്ലെങ്കിലും വിധി ഇസ്രയേലിനെതിരെ അന്താരാഷ്ട്ര സമ്മർദ്ദം കടുപ്പിക്കാൻ വഴിയൊരുക്കുമെന്നാണ് ദക്ഷിണാഫ്രിക്കൻ പ്രതീക്ഷ. ഖത്തർ നേതൃത്വത്തിൽ ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട വെടിനിർത്തൽ ചർച്ചകൾ ഊർജിതമാണെന്ന് വൈറ്റ് ഹൌസ് പറയുന്നു. ഇസ്രയേലി ബന്ദികളെ ഹമാസും പലസ്തീനി തടവുകാരെ ഇസ്രയേലും വിട്ടയക്കുന്ന വെടിനിർത്തൽ നടപ്പാക്കാനുള്ള ചർച്ചകളാണ് US കാർമ്മികത്വത്തിൽ പുരോഗമിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. വൈറ്റ് ഹൌസ് വക്താവ് മക്കർഖിന് പുറമെ ഖത്തർ, ഈജിപ്ത് പ്രതിനിധികളുടെ തിരക്കിട്ട നീക്കങ്ങളിൽ പങ്കാളികളാണ്. വെടിനിർത്തലിന് പുറമെ gaza യിൽ കൂടുതൽ സഹായമെത്തിക്കുന്നതും ഇതിന്റെ ഭാഗമാകും. വെടിനിർത്തൽ സുസ്ഥിരമാവണമെന്നാണ് hamas ആവശ്യം. ഭാവി gaza യുടെ ഭരണം സംബന്ധിച്ച തീരുമാനവും ധാരണയിലുണ്ടാവണമെന്നാണ് hamas നിലപാട്. 6 പ്രമുഖ hamas നേതാക്കളെ നാടുകടത്തിയിട്ടുള്ള വെടിനിർത്തലും യുദ്ധവിരാമവുമാണ് israel മുന്നോട്ട് വയ്ക്കുന്നത്. രൂക്ഷ പോരാട്ടവും സിവിലിയൻ കുരുതിയും തുടർന്ന gaza യിൽ 24 മണിക്കൂറിടെ 210 പേർ കൊല്ലപ്പെട്ടു. ഇതോടെ മരണസംഖ്യ 25,700ആയി. hamas ശക്തികേന്ദ്രമായ ഖാൻ യൂനിസിൽ 4 ലക്ഷം വരുന്ന സിവിലിയന്മാർ സമ്പൂർണ്ണമായി ഒഴിഞ്ഞു പോകണമെന്നാണ് israel നിർദ്ദേശം. പ്രദേശത്തെ ആശുപത്രികളുടെ അവസ്ഥ പരിതാപകരമാണെന്ന് ആരോഗ്യ പ്രവർത്തകർ വ്യക്തമാക്കുന്നു. അമേരിക്കൻ കപ്പലിന് നേരെ ചെങ്കടലിൽ houthi കൾ അയച്ച 3 ബാലിസ്റ്റിക് മിസൈലുകളിൽ 2 എണ്ണം നിർവീര്യമാക്കിയതായും ഒന്ന് കടലിൽ പതിച്ചതായും US central command. അതേസമയം ഇറാഖിലെ ഇറാൻ അനുകൂല മിലീഷ്യ കേന്ദ്രത്തിന് നേർക്ക് വീണ്ടും അമേരിക്കൻ ആക്രമണവുമുണ്ടായി. US നടപടി കടന്നുകയറ്റമെന്ന് ഇറാഖ് സർക്കാർ അറിയിച്ചു. News desk Keralakaumudi.